Praise the Lord. Hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് 2024 മെയ് മാസം 9-ാം തീയതി വ്യാഴാഴ്ച പ്രഭാതത്തിൽ കർത്താവിനെ ആരാധിക്കുവാൻ, കർത്താവിനെ സ്തുതിക്കുവാൻ നമ്മുടെ സ്വർഗീയ പിതാവ് നമുക്ക് നൽകി തന്നിരിക്കുന്ന നല്ല സമയത്തിനായിട്ട് നമുക്ക് ഒരുമിച്ച് കർത്താവിന് സ്തോത്രം ചെയ്യാം. എല്ലാവരും അടുത്ത സമയങ്ങൾ കർത്താവിന് സ്തോത്രം പറഞ്ഞാണ്ട്, എല്ലാവരും തന്നെ കർത്താവിന് സ്തോത്രം പറഞ്ഞാണ്ട്, ആരും മൗനമായിരിക്കാതെ കർത്താവിന് സ്തോത്രം പറഞ്ഞ് എല്ലാവരുടെയും കരങ്ങളൊന്ന് ഉയർത്തിപ്പിടിച്ചിട്ട് ആ കൈകളെയൊക്കെ ഒന്ന് വീശിയിട്ട് പറ, കർത്താവെ നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കഴിഞ്ഞ പകൽക്കാലം ഞങ്ങളെ കാത്തു പരിപാലിച്ച ദൈവകൃപയ്ക്കായിട്ട് സ്തോത്രം, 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 സ്തോത്രം. അനർത്ഥങ്ങളിൽ നിന്ന് വിടുവിച്ചതിനായിട്ട് സ്തോത്രം, രോഗങ്ങളിൽ നിന്ന് വിടുവിച്ചതിനായിട്ട് സ്തോത്രം, ആവശ്യങ്ങളിൽ കൂടെ ഇരുന്നതിനായിട്ട് സ്തോത്രം, യാത്രകളിൽ കൂടെ ഇരുന്നതിനായിട്ട് സ്തോത്രം. കർത്താവിന് മഹത്വം, കർത്താവിന് മഹത്വം, കർത്താവിന് മഹത്വം, കർത്താവിന് മഹത്വം, കർത്താവിന് മഹത്വം. അപ്പാ, രാത്രികാലം നല്ല ഉറക്കം തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചല്ലോ കർത്താവെ, അങ്ങേക്ക് സ്തോത്രം, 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 സ്തോത്രം. കർത്താവെ, ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ ഈ പ്രഭാതത്തിൽ ഞങ്ങളെ ഉണർത്തിയല്ലോ, അതിനായിട്ട് സ്തോത്രം, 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 സ്തോത്രം. കർത്താവെ, ഈ പകൽക്കാലം ക്രിസ്തുയേശുവിൽ ഞങ്ങളെ ജയോത്സവമായി നടത്തുന്ന കർത്താവിന് ഞങ്ങൾ സ്തോത്രം പറയുക. ദോഷങ്ങളിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കുന്ന, അനർത്ഥങ്ങളിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കുന്ന, ആവശ്യങ്ങളിൽ കൂട്ടായിട്ടിരിക്കുന്ന നല്ല യഹോവ യിരേ, ആമേൻ, യഹോവ ശമ്മ, യഹോവ എൽഷദായി, യഹോവ റാഫ ഞങ്ങളുടെ കൂടെ ഈ പകൽക്കാലം ഇരിക്കുന്നതിന് നന്ദിയോടെ സ്തോത്രം, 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 സ്തോത്രം. കർത്താവേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങ് എത്രയോ നല്ലവൻ, അങ്ങ് എത്ര മഹോന്നതൻ, അങ്ങേപോലെ മറ്റാരുമില്ല. അങ്ങയുടെ വൻ കൃപയ്ക്കായിട്ട് സ്തോത്രം, അങ്ങയുടെ മഹാദയയ്ക്കായിട്ട് സ്തോത്രം, അങ്ങയുടെ വലിയ സ്നേഹത്തിനായിട്ട് സ്തോത്രം, അങ്ങയുടെ പരിപാലനത്തിനായിട്ട് സ്തോത്രം. അങ്ങ് ഞങ്ങളെ ഓരോ നാളും കൈപിടിച്ച് നടത്തുന്നതോർത്ത് ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. അങ്ങ് നല്ലവൻ, അങ്ങ് വിശ്വസ്തൻ, അങ്ങ് വാക്ക് മാറാത്ത ദൈവമാകിയാൽ ഞങ്ങളങ്ങേ ആരാധിക്കുന്ന കർത്താവേ സ്തോത്രം, സ്തോത്രം കർത്താവേ. സങ്കീർത്തനക്കാരൻ പറയുന്നു, 71-ാം സങ്കീർത്തനം, ആമേൻ, അതിൻ്റെ 15-ാമത്തെ വാക്യത്തിൽ പറയുന്നു, 14ഉം 15ഉം വാക്യം, ഞാനോ എപ്പോഴും പ്രത്യാശിക്കും, ഞാൻ മേൽക്കുമേൽ കർത്താവിനെ സ്തുതിക്കും, എൻ്റെ വായ് ഇടപെടാതെ കർത്താവിൻ്റെ നീതിയെയും രക്ഷയെയും വർണ്ണിക്കും, അവയുടെ സംഖ്യ എനിക്ക് അറിഞ്ഞുകൂടാ. സ്തോത്രം. എൻ്റെ വായ് ഇടപെടാതെ കർത്താവിൻ്റെ നീതിയെയും രക്ഷയെയും വർണ്ണിക്കും, അവയുടെ സംഖ്യ എനിക്ക് അറിഞ്ഞുകൂടാ. ഹല്ലേലൂയ. നന്ദിയോടെ സ്തോത്രം. നമുക്ക് വീണ്ടും പ്രാർത്ഥിക്കാം. എല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിച്ചാട്ടെ. ഞങ്ങളുടെ പിതാവേ, ഞങ്ങൾ ഒരുമിച്ച് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ പ്രഭാതത്തിൽ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ പകൽക്കാലം കാത്തു പരിപാലിച്ചല്ലോ, സ്തോത്രം. രാത്രി നല്ല ഉറക്കം തന്നല്ലോ, സ്തോത്രം. ആരോഗ്യത്തോടെ ഉണർത്തിയല്ലോ, സ്തോത്രം. അബ്ബാ, ഞങ്ങൾ ഒരുമിച്ച് അങ്ങയുടെ പൊന്മുഖത്തേക്ക് നോക്കുന്നു. ഇന്ന് ആ മുഖത്തേക്ക് നോക്കുന്ന ഞങ്ങളുടെ മുഖത്തെ അങ്ങ് പ്രകാശിപ്പിക്കുന്നതിന് സ്തോത്രം. അബ്ബാ, ഏതാവശ്യത്തിൻ്റെ മുൻപിലാണെങ്കിലും ഇന്ന് തൻ്റെ ജനത്തിനു വേണ്ടി അപ്പൻ്റെ കൈ നീട്ടുന്നതിന് സ്തോത്രം. അങ്ങയുടെ അത്ഭുതകരമായ കരം ഇന്ന് തൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നീട്ടപ്പെടുന്നതിനായിട്ട് സ്തോത്രം ചെയ്തു. രോഗികളിപ്പോൾ സൗഖ്യമാകട്ടെ. അത്ഭുതകരമായ സൗഖ്യങ്ങൾ ലോകവ്യാപകമായി യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സംഭവിക്കട്ടെ. പൂർണ്ണ സൗഖ്യം ലോകവ്യാപകമായി നടക്കട്ടെ. ഇപ്പോൾ കർത്താവിൻ്റെ പ്രവൃത്തി ലോകവ്യാപകമായി നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. നന്ദിയോടെ സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ അത്ഭുത സൗഖ്യം നടക്കട്ടെ. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. സയാറ്റിക്ക എന്ന അസുഖത്താൽ ഭാരപ്പെട്ടിരിക്കുന്നവർ, കാലുകുത്താൻ കഴിയുന്നില്ല, എഴുന്നേൽക്കുവാൻ കഴിയുന്നില്ല, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ ഇപ്പോൾ യേശു ക്രിസ്തുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. ഇപ്പോൾ തന്നെ സൗഖ്യമായതിന് സ്തോത്രം. ആമേൻ. ഫ്രോസൺ ഷോൾഡർ മുഖാന്തരം കൈ പൊക്കാനും ആമേൻ ഒന്നും ചെയ്യാൻ കഴിയാതെ ബുദ്ധിമുട്ടിരിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ, സൗഖ്യമാകട്ടെ. പൂർണ്ണ സ്വസ്ഥത തൻ്റെ കുഞ്ഞുങ്ങളുടെ മേൽ വന്നിരിക്കുന്നതിന് നന്ദി പറയുന്ന കർത്താവ്. ഓ thank you Lord, thank you Jesus, thank you Jesus. Tumour ആമേൻ ശരീരത്തിൽ കാണുന്നു, അത് മുഖാന്തരം മനസ്സിന് ഭാരം അനുഭവിക്കുന്നു. ആമേൻ. ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ ആ ട്യൂമറുകൾ റിമൂവായി പോകട്ടെ, അപ്രത്യക്ഷമായി പോകട്ടെ, അപ്രത്യക്ഷമായി പോകട്ടെ. ഇന്നലെ കണ്ടത് ഇന്ന് കാണാൻ പറ്റാത്ത വിധം അപ്രത്യക്ഷമായി പോകട്ടെ. അതുപോലെ മറ്റ് പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരെ കർത്താവ് കൈ തരുന്നു. കർത്താവ് അത്ഭുതങ്ങളെ ചെയ്യണം. ജോലിയില്ലാത്തവരുണ്ട്, ആമേൻ, തലമുറയില്ലാത്തവരുണ്ട്, തലമുറകൾ വഴിതെറ്റിപ്പോയതോർത്ത് ഭാരപ്പെടുന്നവരുണ്ട്. അവരുടെ മേലൊക്കെ ദൈവത്തിൻ്റെ പ്രവൃത്തി ഇന്ന് പകൽക്കാലം നടക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങൾ നടക്കട്ടെ. സോഴ്സുകൾ, റിസോഴ്സുകൾ ഉണ്ടാകട്ടെ. പ്രത്യേകിച്ച് സാമ്പത്തികമായ റിസോഴ്സുകളെ ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നതിനായിട്ട് സ്തോത്രം. ലോകത്തെമ്പാടും നടക്കുന്ന ആമേൻ ആത്മീക കൂട്ടായ്മകളെ, ആത്മീക പ്രവർത്തനങ്ങളെ, അഭിഷക്തന്മാരെ അനുഗ്രഹിക്കുന്നു. കർത്താവെ, അങ്ങനെ വലിയ സാന്നിധ്യം ഉണ്ടാകണം. നാളെ നടക്കുവാനുള്ള സഭായോഗം അനുഗ്രഹപൂർണ്ണമായി തീരണം. വലിയ ദൈവപ്രവൃത്തി കാണുവാൻ കർത്താവ് സഹായിക്കണം. പ്രാർത്ഥന കേട്ടതിനായിട്ട് നന്ദി. സകല മഹത്വവും പുകഴ്ച അപ്പയ്ക്ക് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെല്ലാവരെയും ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നാളെ കർത്താവ് അനുവദിച്ചാൽ ഇന്ത്യൻ സമയം രാവിലെ 8:15 സഭായോഗം ആരംഭിക്കുന്നത്. നിശ്ചയമായും തക്ക സമയത്ത് പങ്കെടുക്കുക. ദൈവത്തിൻ്റെ കൃപ കൂടെ ഇരിക്കട്ടെ. എബ്രായ ലേഖനം 7-ാം അധ്യായത്തിൻ്റെ 25 മുതലുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കാം. അവിടെ പറയുന്നു, അതുകൊണ്ട് താൻ മുഖാന്തരമായി ദൈവത്തോട് അടുക്കുന്നവർക്ക് വേണ്ടി. അപ്പം നമ്മൾ ഓരോരുത്തരും പിതാവായ ദൈവത്തോട് അടുക്കുന്നത് യേശു ക്രിസ്തു മുഖാന്തരമാണ്. അതുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പിതാവേ ഞങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അങ്ങയുടെ അടുക്കിലേക്ക് വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കുമ്പോൾ ഞങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു എന്ന് പറയുന്നത്. കാരണം നമ്മുടെ സോഴ്സ് യേശുവാണ്, നമ്മുടെ വാതിൽ യേശുവാണ്, നമ്മുടെ മുഖാന്തരങ്ങൾ യേശുവാണ്. അപ്പം നമുക്ക് യേശു ക്രിസ്തുവിലൂടെ മാത്രമാണ് പിതാവിൻ്റെ അടുക്കിലേക്ക് നമുക്ക് പ്രവേശനമുള്ളത്. അപ്പോൾ അടുക്കുന്നവർക്ക് വേണ്ടി, താൻ യേശു ക്രിസ്തുവിലൂടെ പിതാവിൻ്റെ അടുക്കിലേക്ക് അടുക്കുന്നവർക്ക് വേണ്ടി യേശു എന്ത് ചെയ്യുക? പക്ഷവാദം ചെയ്യുവാൻ. അവൻ യേശു നമുക്ക് വേണ്ടി ഇന്റർസെക്ഷൻ ചെയ്യും. നമ്മുടെ പിതാവിൻ്റെ അടുക്കൽ ഇരുന്ന് നമ്മുടെ ആവശ്യങ്ങളെ പറയുന്നു. നമ്മുടെ ബലഹീനതകളെ കണ്ടിട്ട് ആ ബലഹീനതകളെ നോക്കി അപ്പനോട് പറയും. അപ്പോൾ അത് ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ അവരുടെ ആ ഒരു പ്രശ്നങ്ങളിലൂടെ അവർ കടന്നു പോകുന്നു. ഞാൻ പോയതാ, യേശു ഈ ഭൂമിയിലായിരിക്കുമ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോയിട്ടു. അതുകൊണ്ട് നമ്മുടെ ബലഹീനതകൾക്ക് വേണ്ടി എന്ത് ചെയ്യും? പിതാവിനോട് പക്ഷപാതം ചെയ്യും. നമുക്ക് വേണ്ടി സദാ, അതായത് ഒരു വക്കീലിരുന്ന് വാദിക്കുന്നത് പോലെ നമുക്ക് വേണ്ടി 24 അവേഴ്സും പിതാവിൻ്റെ സന്നിധിയിൽ യേശു പക്ഷപാതം ചെയ്തുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് നമ്മുടെ പ്രാർത്ഥന ഏത് സമയത്ത് പ്രാർത്ഥിച്ചാലും സ്വർഗത്തിൽ ചെല്ലുന്നത്. കാരണം പിതാവിൻ്റെ വലതുഭാഗത്ത് യേശു നമുക്ക് വേണ്ടി സദാ പക്ഷപാതം ചെയ്യുന്നു. അല്ല, രാത്രിയിൽ കർത്താവ് ഉറങ്ങുന്നില്ല, അവൻ പകലല്ലെങ്കിൽ റെസ്റ്റ് എടുക്കത്തില്ല. നമുക്ക് വേണ്ടി നമ്മുടെ പ്രാർത്ഥന എപ്പം ഇവിടുന്ന് ഉയർന്നാലും അപ്പം പിതാവിൻ്റെ അടുക്കൽ നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നവനാകയാൽ ചെയ്യുവാൻ സദാ ജീവിക്കുന്നവനാകും. എങ്ങനെ? സദാ എപ്പോഴും ജീവിക്കുന്നവനാകിയാൽ, മരണമില്ലാത്തവൻ, മരണത്തെ ജയിച്ചവൻ, അവൻ പിതാവിൻ്റെ വലത്തുഭാഗത്ത് നമുക്ക് വേണ്ടിയിരിക്കുന്നത് കൊണ്ട് തന്നോടടുക്കുന്നവർക്ക് പൂർണ്ണമായി രക്ഷിപ്പാൻ. ഇന്ന് നമ്മൾ ഏത് വിഷയവുമായി യേശു ക്രിസ്തു മുഖാന്തരം പിതാവിൻ്റെ അടുക്കിലേക്ക് ചെല്ലുന്നോ അതിൽ നമ്മളെ പൂർണ്ണമായി രക്ഷിപ്പാൻ, അല്പമായിട്ടല്ല, 50% അല്ല, 25% അല്ല, അത് 100% നമ്മളെ ഏത് വിഷയത്തിൽ നമ്മൾ ഭാരപ്പെട്ട് പിതാവിൻ്റെ അടുക്കൽ ചെല്ലുന്നോ അതിൽ പൂർണ്ണമായി നമ്മളെ വിടുവിപ്പാൻ അവൻ രക്ഷിപ്പാൻ അവൻ പ്രാപ്തനാകുന്നു. അതുകൊണ്ടാണ് തിരുവെഴുത്തിൽ പറഞ്ഞ് നിങ്ങൾ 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 വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അത് ലഭിച്ചു എന്ന് വിശ്വസിക്കണമെന്ന് യേശു പറഞ്ഞത്. കാരണം എന്നാണെന്നറിയോ? പിതാവിൻ്റെ വലത്തുഭാഗത്ത് നമുക്ക് വേണ്ടി ഇരിക്കുന്നത് മറ്റാരുമല്ല, നമുക്ക് വേണ്ടിയിരിക്കുന്നത് യേശുവാണ്. അവൻ ഈ ഭൂമിയിൽ ജീവിച്ചിട്ട് പോയ യേശുവാണ് നമുക്കുള്ളത്. ഈ ഭൂമിയിൽ പൂർണ്ണ മനുഷ്യനായിട്ട് 33.5 വയസ്സ് വരെ ഈ ഭൂമിയിൽ ജീവിച്ചതുകൊണ്ട് അവൻ യേശുവിനറിയാം ബലഹീനതകൾ എന്താണ്, പ്രയാസങ്ങൾ എന്താണ്, ഒരു മനുഷ്യൻ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ എന്താണ്, നാണക്കേടുകൾ എന്താണ്, എന്തൊക്കെയാണോ നമ്മുടെ ജീവിതത്തിൽ അവൻ അതൊക്കെ കർത്താവ് ഈ ഭൂമിയിലായിരുന്നപ്പോൾ താൻ അനുഭവിച്ചതുകൊണ്ട്, താൻ അത് മനസ്സിലാക്കിയതുകൊണ്ട്, തനിക്കത് അറിയാവുന്നതുകൊണ്ട് ഇന്ന് പിതാവിൻ്റെ വലതുഭാഗത്തിൽ നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുമ്പോൾ നമ്മളെ എങ്ങനെ വിടുവിക്കും? പൂർണ്ണമായി രക്ഷിപ്പാൻ പ്രാപ്തനാകുന്നു. താൽക്കാലികമായിട്ടല്ല, അല്പമായിട്ടല്ല നമ്മളെ രക്ഷിക്കുന്നത്, പരിപൂർണമായി രക്ഷിപ്പാൻ യേശു പ്രാപ്തനാകുന്നു. രണ്ട് കരങ്ങളും ഉയർത്തി പറ, പൂർണ്ണമായി രക്ഷിപ്പാൻ. ആമേൻ. ഇന്ന് പകൽക്കാലം നിങ്ങൾ ഏത് ഭാരത്തിൽ വിഷമിച്ചിരിക്കുന്നോ, എന്താണോ നിങ്ങളെ അലട്ടുന്നത്, ആമേൻ, യേശു ക്രിസ്തു മുഖാന്തരം പിതാവിൻ്റെ അടുക്കിലേക്ക് ചെന്നിട്ട് ആ വിഷയത്തെ, ആ പ്രയാസത്തെ നിങ്ങൾ കർത്താവിൻ്റെ കയ്യിൽ വെക്കുമ്പോൾ അതിൽ നിന്ന് പൂർണ്ണമായി രക്ഷിപ്പാൻ നമുക്കൊരു വിശ്വാസം വേണം. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പ്രശ്നങ്ങൾ വരുന്നത് നമ്മളിത് പൂർണ്ണമായിട്ട് രക്ഷിക്കും എന്നുള്ള വിശ്വാസമൊന്നുമില്ലാതെ നമ്മളങ്ങ് പ്രാർത്ഥിക്കും. അങ്ങനെയല്ല, ഈ തിരുവെഴുത്ത് വിശ്വസിക്കണം. ഈ തിരുവെഴുത്തും പ്രകാരം നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങൾ പറയണം, കർത്താവെ, എബ്രായ ലേഖനം 7-ാം അധ്യായത്തിൻ്റെ 25-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ, ആമേൻ, പിതാവിൻ്റെ അടുക്കലേക്ക് യേശു ക്രിസ്തു മുഖാന്തരം വരുന്നവരെ രക്ഷിക്കുവാൻ അങ്ങ് സദാ ജീവിക്കുന്നവനാണ്, പൂർണ്ണമായി രക്ഷിപ്പാൻ. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്തുവാ? ഇന്ന് നമ്മൾ ഏത് വിഷയവുമായിട്ട് അപ്പൻ്റെ അടുക്കൽ ചെന്നാലും അതിൽ പൂർണ്ണമായി രക്ഷിപ്പാൻ യേശു മതിയായവനാണ്. നിങ്ങൾ ഏത് വിഷയത്തിൽ ഭാരപ്പെടുന്നോ അതിൽ നിങ്ങളെ എന്ത് ചെയ്യും? പൂർണ്ണമായി രക്ഷിക്കും. അവൻ പൂർണ്ണമായ വിടുതൽ അതിനകത്ത് നൽകുവാൻ കർത്താവ് മതിയായവന്. ആ രോഗസൗഖ്യം പൂർണ്ണമായിട്ട് തരുവാൻ മതിയായവന്. ആ കുടുംബത്തിലെ പ്രശ്നം പൂർണ്ണമായി പരിഹരിക്കുവാൻ കർത്താവ് മതിയായവന്. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ പ്രശ്നം പൂർണ്ണമായിട്ട് പരിഹരിക്കാൻ മതിയായവന്. അതുകൊണ്ടാണ് പത്രോസിൻ്റെ ലേഖനത്തിൽ പറഞ്ഞത്, ആമേൻ, നിങ്ങൾ ആമേൻ ആമേൻ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ ഭാരം അവൻ്റെ മേൽ വെച്ചാൽ മതി എന്ന് പറഞ്ഞത്. അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ ആമേൻ പറഞ്ഞത്, ആമേൻ, നിങ്ങൾ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടേണ്ട, എല്ലാത്തിനും നിങ്ങൾ പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങളെ സ്തോത്രത്തോട് അറിയിച്ചാൽ മതി. ബാക്കി കാര്യം പിതാവിൻ്റെ വലത്തുഭാഗത്തിരുന്ന് നമുക്ക് വേണ്ടി യേശു ചെയ്യുന്നത് കൊണ്ട് സ്തോത്രം പറഞ്ഞാട്ടെ. ആമേൻ. അവൻ കാര്യങ്ങളെ പൂർത്തീകരിച്ച് തരുന്നതിനായിട്ട് കൈകളെ ഉയർത്തി സ്തോത്രം പറഞ്ഞാട്ടെ. നമ്മുടെ ആവശ്യങ്ങളിൽ വിടുതലായിക്കുന്നതിനായിട്ട് കരങ്ങൾ ഉയർത്തി സ്തോത്രം പറഞ്ഞാട്ടെ. ഇങ്ങനെ ഒരു മഹാപുരോഹിതൻ നമുക്ക് വേണ്ടി പിതാവിൻ്റെ വലത്തുഭാഗത്തുള്ളത് കൊണ്ട് കർത്താവിന് സ്തോത്രം. 26, 27 വാക്യങ്ങൾ. ആമേൻ. ആ മഹാപുരോഹിതൻ്റെ പ്രത്യേകത പറയുക, ഇങ്ങനെയുള്ള മഹാപുരോഹിതനല്ലോ നമുക്ക് വേണ്ടത്. പവിത്രൻ, നിർദോഷൻ, നിർമ്മലൻ, പാപികളോട് വേർവിട്ടവൻ, സ്വർഗത്തേക്കാൾ ഉന്നതനായി തീർന്നവൻ. പഴയ മഹാപുരോഹിതന്മാരെ പോലെ ആദ്യം സ്വന്തം പാപങ്ങൾക്കായി പിന്നെ ജനത്തിൻ്റെ പാപങ്ങൾക്കായി ദിനംപ്രതി യാഗം കഴിപ്പാൻ ആവശ്യമില്ലാത്തവൻ തന്നെ. അത് അവൻ തന്നെത്താൻ അർപ്പിച്ചുകൊണ്ട് ഒരിക്കലായിട്ട് ചെയ്തുവല്ലോ. അതുകൊണ്ട് നമുക്ക് വേണ്ടി എന്നും പക്ഷപാതം ചെയ്യുന്ന ആ നല്ല കർത്താവിൻ്റെ കരങ്ങളെ ഉയർത്തി ഒന്നുകൂടെ സ്തോത്രം ചെയ്യാം. നമ്മളെ പൂർണ്ണമായി വിടുവിപ്പാൻ യേശു പ്രാപ്തനാകിയാൽ നന്ദിയോടെ സ്തോത്രം ചെയ്യാം. കർത്താവ് നിങ്ങളെ ഈ ഒരു ഉറപ്പിൽ ഇന്ന് ഭൂമിയിൽ ജീവിക്കുവാൻ ഇടവരട്ടെ. അങ്ങനെ ഒരു ഉറപ്പ് വരുമ്പോഴത്തേനും നമ്മുടെ വിശ്വാസം വർദ്ധിച്ചു, നമുക്ക് ധൈര്യം വരും. കാരണം എന്നെ വിടുവിപ്പാൻ പിതാവിൻ്റെ വലത്തുഭാഗത്ത് എനിക്ക് എപ്പോഴും ആളുണ്ട്. ഞാൻ എന്തും എൻ്റെ പ്രാർത്ഥന അവിടെ വരുമ്പോൾ അത് തടയാൻ വേറെ ആർക്കും കഴിയത്തില്ല. എനിക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുവാൻ യേശു എന്ന മഹാപുരോഹിതൻ പിതാവിൻ്റെ വലത്തുഭാഗത്ത്. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങൾ നടക്കും, അടയാളങ്ങൾ നടക്കും, വീര്യപ്രവൃത്തികൾ നടക്കും. നമ്മൾ അത്ഭുതമായി മാറും, നമ്മൾ ഉയർച്ച പ്രാപിക്കും, എല്ലാവർക്കും ഭയമായി മാറും. We are blessed, we are really blessed, we are permanently blessed and highly favoured. God bless you, God bless you, God bless you.